കോഴിക്കോട് നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 111 വർഷം കഠിന തടവും 2,10,000 രൂപ പിഴയും. 62-കാരനായ മരുതോങ്കര സ്വദേശി അബ്ദുൽ നാസറിനെയാണ് നാദാപുരം അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്.
2022 ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം. നാലാം ക്ലാസ്സുകാരിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് തൊട്ടിൽപ്പാലം പോലീസ് വിശദമായ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ 19 സാക്ഷികളെയും 27 രേഖകളും ഹാജരാക്കി. സാഹചര്യ തെളിവുകളുടെയും DNA പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനാണ് എന്ന് തെളിയിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് മനോജ് അരൂർ ഹാജരായി.
2021 ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് വെക്കേഷൻ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാക്കുകയും പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് വിധി.
നാദാപുരം അതിവേഗ പോക്സോ കോടതി ജഡ്ജി എം ഷുഹൈബ് ആണ് ശിക്ഷ വിധിച്ചത്. തൊട്ടിൽപ്പാലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ CI MT ജേക്കബാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 24 കോഴിക്കോട്.